കാലാവസ്ഥാ മാറ്റം, പുതിയ പാൻഡമിക്, തിരിച്ചുപോയ പഴയ രോഗങ്ങളും പലതും തിരിച്ചു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ വികസനം, നമ്മൾ വികസന കോൺസെപ്റ്റിൽ വളരെ ക്യാപിറ്റലിസ്റ്റായിട്ട് വ്യവസായ ഇതാണ്. ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുക, പ്രകൃതിയെ നശിപ്പിക്കുക, ആ കൂടുതൽ ഗ്ലോബലായിട്ട് ട്രാവൽ, ഇതൊക്കെ കൂടിക്കൊണ്ട് രോഗങ്ങൾ പകരാനും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യുന്നതിൽ നമ്മൾ ആരോഗ്യരംഗം ലോകത്തിലൊട്ടാകെ നോക്കിയാൽ അത് പരാജയപ്പെട്ടിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കോവിഡ് തന്നെ നമുക്ക് ഉദാഹരണം. കോവിഡിൽ നമ്മൾ ശരിക്കും ഇത്രയും ശാസ്ത്രം മുന്നേറിയിട്ടും നമ്മൾ ഒരു വേണ്ട വിധത്തിൽ ഇപ്പോൾ അതിനെ അതിജീവിക്കാനോ പിന്നെ നമ്മളെ പരാജയപ്പെടുത്താനോ മനുഷ്യരാശിക്ക് പറ്റിയിട്ടില്ല. ഈ ഒരു കോണ്ടസ്റ്റിൽ നമ്മൾ ലോ പിന്നെ ആരോഗ്യത്തിനെ പറ്റി പറയുമ്പോൾ പൊതുജനാരോഗ്യത്തിന് ചില നിർണായക ഘടകങ്ങളുണ്ട്. മനുഷ്യരുടെ ഒരു സമൂഹത്തിലെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഒന്ന് പറയുന്നത് ഇതുവരെ പറഞ്ഞിരുന്നത് സാമൂഹ്യ നിർണായക ഘടകങ്ങൾ എന്ന് പറയും. ഒരു മനുഷ്യൻ ജീവിക്കുന്ന പരിസരങ്ങൾ, സാമ്പത്തിക അവസ്ഥ, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, തൊഴിൽ, രാഷ്ട്രീയം, ഈ പുറത്തുള്ള അവസ്ഥക്കാണ് സാമൂഹിക നിർണായക ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹ്യ നിർണായക ഘടകങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുടിവെള്ളം നൽകുക, നല്ല വായു കൊടുക്കുക, നല്ല പാർപ്പിടം നൽകുക, ഈ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൽ ആരോഗ്യം നന്നാവുന്നതാണ് ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് ആ അവസ്ഥയെ നിർണ്ണയിക്കുന്നത് നമ്മൾ എന്താ കതിരിൽ വളം വെക്കുന്ന പോലെയാണ്. അവസ്ഥ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് രാഷ്ട്രീയവും അവിടുത്തെ ബാക്കിയുള്ള പരിസരങ്ങളുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാതെ നമ്മൾക്ക് ആരോഗ്യത്തിൽ ഇടപെടാൻ പറ്റില്ല. ഒരു ഒരാൾക്ക് രോഗം ഉണ്ടാകുന്നത്, നമ്മൾ വ്യക്തിക്ക് രോഗം ഉണ്ടാകുന്നത് വ്യക്തിയുടെ കുറ്റമല്ല, വ്യക്തി ആയിത്തീരുന്ന ആ വ്യക്തി അങ്ങനെ ആയിത്തീരുന്നതാണ് ചില വ്യവസ്ഥകളിലൂടെ. ഇപ്പം നമ്മൾ നോക്കിയാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നോക്കിയാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എപ്പിഡമോളജിക്കൽ ട്രാൻസിഷൻ എന്ന് പറയും. രോഗം മാറി മാറി വരികയാണ്. മുമ്പുണ്ടായ രോഗ രോഗം ചിലത് പകർച്ചവ്യാധികൾ ചിലത് കുറഞ്ഞിട്ട് ഡയബറ്റീസ്, പിന്നെ ഹൈപ്പർ ടെൻഷൻ, ക്യാൻസർ, ഇങ്ങനത്തെ രോഗങ്ങൾ ഭയങ്കരമായിട്ട് കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. മുമ്പ് കാലത്ത് ലോകത്തിലൊട്ടാകെ മരിക്കുന്നത് നാൽപ്പത് ശതമാനം മാത്രമായിരുന്നു. ഇത്തരത്തിൽ രോഗങ്ങളാണ് ഇപ്പോൾ അറുപതിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. സമ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ ഇത് ഇതൊക്കെ കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് പ്രമേഹം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ക്യാൻസർ ഇതുപോലത്തെ രോഗങ്ങൾ കൂടിക്കൂടി വരുന്നത് നോക്കിയാൽ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങളാണ്. പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങളുടെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആഹാര രീതികൾ, നമ്മളെ high fat food, high sugar food, ultra processed food, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് രോഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ അതിൻ്റെ മാർക്കറ്റിന് യാതൊരു തടസ്സം വരുത്തില്ല. മാർക്കറ്റ് ഭയങ്കര വ്യാപിപ്പിക്കുകയാണ്. ചെറിയ കുട്ടികളിൽ തന്നെ അങ്ങനത്തെ അതുപോലത്തുള്ള ഭക്ഷണശീലങ്ങൾ, അതുപോലെ മേലനങ്ങാത്ത പനി, നമ്മളോട് ഫിസിക്കൽ ആക്ടിവിറ്റി കുറഞ്ഞിട്ടുള്ള ജീവിതശൈലികൾ, അങ്ങനെ മദ്യത്തിൻ്റെ ഉപയോഗം നോക്കിയാൽ മദ്യം, ടുബാക്കോ ഇതുമൂലം ലക്ഷക്കണക്കിന് പേർ മരിക്കുന്നുണ്ട്. പക്ഷേ അത് നിയന്ത്രിക്കാൻ നമ്മൾക്ക് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പൊളിറ്റിക്കൽ വ്യവസ്ഥയായാലോ ഏത് വ്യവസ്ഥയായാലോ അങ്ങനെ ചെയ്യുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ നമ്മളെ അടിമകളാക്കി മാറ്റുന്ന സ്വഭാവം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പൊതുവെ പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരെപ്പോഴും ആനന്ദം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഫിസിയോളജിക്കലായിട്ട് പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ ഡോപ്പമിൻ തന്നെ പറഞ്ഞ ഒരു ഒരു കെമിക്കലാണ് ബ്രെയിൻ്റെ അത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ആ ഡോപ്പമിൻ ഈ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുകയാണെങ്കിൽ ആ ഉണ്ടാകുകയാണെങ്കിൽ ആ രാസവസ്തു നമുക്ക് ആനന്ദം കിട്ടും. അപ്പോൾ മനുഷ്യന് ആനന്ദം ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം നമ്മൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫുഡ് ഉണ്ടാക്കും, എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കും, സോഷ്യൽ മീഡിയ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇങ്ങനെ ഒരു അടിമത്തത്തിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ രോഗിയായി മാറ്റുവാണ്. അത് മാറാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിലൊരു ഇടപെടൽ നടത്തുക എന്നുള്ളതിലാണ് ഇത് ഇത് ഊന്നൽ നൽകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഇതിൻ്റെ ഇതിൻ്റെ അധ്യായങ്ങൾ പറയുന്നത് ഈ സാമൂഹ്യ നിർണയ ഘടകങ്ങൾ കൂടാതെ നമ്മുടെ ആരോഗ്യത്തെ നിയന്ത്രിക്കുന്നതിൽ രാഷ്ട്രീയ നിർണയ ഘടകങ്ങളുണ്ട്, വാണിജ്യ നിർണയ ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യാം ഇതിനെ പറ്റിയിട്ട്? ഈ വാ ഈ രാഷ്ട്രീയ നിർണയ ഘടകങ്ങൾ നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മൊത്തത്തിൽ നോക്കിയ രാജ്യങ്ങളെ നിയന്ത്രിക്കുന്ന ചില ദല്ലാളുകളാണ് നോക്കിയിട്ടുണ്ടെങ്കിൽ, ചില കോർപ്പറേറ്റ് ഏജൻസികൾ അവർ ദൽ അങ്ങനെ ഒരു ആദ്യമായിട്ട് ഏജൻറ്റ് ഏജൻറ്റിക് എന്ന് പറയും, അങ്ങനെയുള്ള ദല്ലാൾ പണികളിലൂടെയാണ് അല്ല ഇതിലൂടെയാണ് അതിൽ എൻ്റർ ചെയ്യുന്നത്. ഇപ്പം വിദേശ ഗ്ലോബലി നോക്കിയാലും രാജ്യത്തിനകത്ത് നോക്കിയാലും ദല്ലാളുകളാണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഘടനാപരമായ മാറ്റങ്ങളുണ്ടാവും. അതിൻ്റെ നിയമപരമായിട്ടും നിയമങ്ങൾ മാറ്റിപ്പണിയും ബാക്കി എല്ലാ ഇതും രാഷ്ട്രീയപരമായിട്ടുള്ള ഭരണഘടനയൊക്കെ മാറ്റിപ്പണി തങ്ങൾക്ക് അനുകൂലമാക്കും, എല്ലാ വ്യാപാരത്തിനും അനുകൂലമാക്കും. പിന്നെയുള്ള അതിൻ്റെ പിന്നെ അതിൻ്റെ അതിൻ്റെ ആശയപരമായ മാറ്റങ്ങൾ രാഷ്ട്രീയ കക്ഷികളൊക്കെ മാറ്റിയിട്ട് ഇതാണ് വേണ്ടതെന്ന് വരുത്തും മൊത്തത്തിൽ. അതാണ് രാഷ്ട്രീയപരമായിട്ട് ഇടപെടൽ. പിന്നെ കമേഴ്ഷ്യലായിട്ട് ഇടപെടൽ വെച്ചാൽ ലോകത്തിൽ എന്തുണ്ടാകുകയാണെങ്കിൽ, ഇപ്പോൾ രോഗം ഉണ്ടാകുകയാണെങ്കിൽ രോഗത്തെ തന്നെ അതിന് അതിന് എത്രമാത്രം ലാഭമുണ്ടാക്കാൻ പറ്റും, ചികിത്സയിൽ എത്ര ലാഭമുണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ ആരോഗ്യം, ഇപ്പം ഹെൽത്ത് അല്ല ആരോഗ്യം എന്നൊരു വ്യവസായമായിട്ടാണ് ഇപ്പോൾ വളർന്നിരിക്കുന്നത്. അതും അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണോ പോകേണ്ടത്, ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേറൊരു രീതി വേണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് ഈ പുസ്തകത്തിൽ ആദ്യത്തെ അധ്യായങ്ങൾ ഉയർത്തുന്നത്. പിന്നെ പിന്നെ പറയുന്നത്, നമ്മൾ മുമ്പ് കാലത്ത് പിന്നെ ഗവൺമെൻറ് റെസ്പോൺസിബിലിറ്റി ആയിരുന്നു പിന്നെ നാട്ടിലെ പൗരന്മാർക്ക് ചികിത്സ കൊടുക്കുക എന്നുള്ള ഹെൽത്ത് കെയർ പ്രൊവൈഡറായിരുന്നു ഗവൺമെൻറ്. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലിബറലൈസേഷൻ, നിയോ ലിബറൽ ആശയങ്ങൾ വന്നതോടുകൂടി ഗവൺമെൻറ് റോള് മാറ്റി ഗവൺമെൻറ് വെറും പ്രൊവൈഡർന്ന് മാറി പർച്ചേസറായി മാറ്റി ആക്ടി മാറ്റി. പർച്ചേസർ എന്ന് വെച്ചാൽ ഗവൺമെൻറ് ഇൻഷുറൻസ് വാങ്ങിയിട്ട് ജനങ്ങൾക്ക് അത് ഏതെങ്കിലും സ്വകാര്യ ആസ്പത്രിയിലോ അല്ല വേറെ ആസ്പത്രിയിലോ ഇൻഷുറൻസിൻ്റെ പൈസ ഗവൺമെൻറ് കൊടുക്കും, സേവനങ്ങൾ നൽകുന്നില്ല. ആ വിധത്തിൽ ഒരു പർച്ചേസർ റോളിലേക്ക് ഗവൺമെൻറ് പോകുന്നുണ്ട്. പക്ഷേ ലോകത്തിൽ തന്നെ ഈ ആരോഗ്യ ഇൻഷുറൻസ് എന്ന ഈ മഹാ ഒരു പ്രസ്ഥാനം തന്നെ നമ്മൾ ആരോഗ്യ സേവനങ്ങളല്ല ഇൻഷുറൻസാണ് മറുപടി എന്ന വിധത്തിൽ അത് യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് ആക്കിയിട്ട് ലോകത്തിലൊട്ടാകെ ലോകാരോഗ്യ സംഘടനകൾക്ക് പ്രചരണം കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇൻഷുറൻസിന് ഒരിക്കലും നമ്മളുടെ രോഗം വരാത്ത അവസ്ഥകളോ കെയറോ കിട്ടുന്നില്ല. ഇൻഷുറൻസ് മൂലം നമ്മളുടെ സാമ്പത്തികമായിട്ട് ചികിത്സിക്കുന്ന കാശ് റീഇംബേഴ്സ് ചെയ്യുന്നുള്ള ഒരു പരിധി വരെ, അല്ലാതെ രോഗം കൊടുക്കാനുള്ള ഒരു നടപടി ഇൻഷുറൻസിലൂടെ ഉണ്ടാകുന്നില്ല. അതിനെപ്പറ്റിയാണ് ഒരു അധ്യായം പറയുന്നത്, ഇൻഷുറൻസ് ഒരു മറു മറുപടിയല്ല എന്ന നിലയിൽ. പിന്നെ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല രോഗങ്ങളും ഉണ്ടാകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. മുലപ്പാൽ തൊട്ടിട്ട് നമ്മൾ വലിയ പിന്നെ പ്രായപൂർത്തിയായവർ കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങൾ പോലും നമ്മുടെ ആരോഗ്യത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിലിപ്പോൾ നോക്കിയാൽ കോർപ്പറേറ്റ് ശക്തികൾ മുലപ്പാലിൽ മുലപ്പാലിൻ്റെ രാഷ്ട്രീയമാണ് ഇതിൽ ഒരു അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, രണ്ട് മാസം മുമ്പേ ഇന്ത്യയിൽ നെസ്ലെ കമ്പനിയുടെ അവർ കൊടുക്കുന്ന ബേബി ഫുഡ് സബ്സ്റ്റിറ്റ്യൂട്ടുകളിൽ പഞ്ചസാരയുടെ അംശം കൂടുതലായതുകൊണ്ട് ഗവൺമെൻറ് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നെസ്ലെ കമ്പനി ഇന്ത്യ സാധാരണ കുട്ടികളുടെ മിൽക്ക് പൗഡറുകൾ ആവശ്യത്തിൽ കൂടുതൽ ഒരു പരിധിയിൽ കൂടുതൽ പഞ്ചസാര പാടില്ല. പക്ഷെ ഇന്ത്യയിൽ വിൽക്കുന്ന നെസ്ലെയുടെ പ്രൊഡക്റ്റിൽ ഇരുപതോ മുപ്പതോ ശതമാനത്തിലധികം പഞ്ചസാരയുണ്ട്. ആഫ്രിക്കൻ കൺട്രിയിൽ വിൽക്കുന്നതിൽ കൂടുതൽ പഞ്ചസാരയുണ്ട്. യൂറോപ്യൻ കൺട്രിയിൽ വിൽക്കുന്നതിൽ അതിൽ പഞ്ചസാര അംശം ചേർക്കുന്നില്ല. ഇങ്ങനെ കൊടുത്താൽ കുട്ടികൾ കൂടുതലാടുന്നിടത്ത് അഡിക്ഷൻ ഉണ്ടാകും കൂടുതലായിട്ട്. കുട്ടികൾക്ക് ഭാവിയിൽ കൂടുതൽ പ്രമേഹ രോഗങ്ങൾ, ഫാറ്റി ലിവർ, മറ്റ് രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഇവർ കംപ്ലീറ്റ് ലോകത്തിൽ ഈ കോർപ്പറേറ്റ് ശക്തികൾ, ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് കമ്പനികൾ നമ്മുടെ ന്യൂട്രീഷൻ സയൻസിനെ, കുട്ടികളുടെ പോഷകാഹാരത്തിൻ്റെ സയൻസ്, മെഡിക്കൽ സയൻസിനെ തന്നെ മാറ്റിമറിക്കുന്നത് ഇവരുടെ തിങ്ക് ടാങ്കുകളായ ഇവരോട് പേ ചെയ്യുന്ന സയൻറ്റിസ്റ്റുകളാണ്. അവർ മാറ്റി എഴുതി കുട്ടി നമ്മളെ തന്നെ എല്ലാ സയൻസിനെയും അട്ടിമറിക്കുന്ന ചില ഡീറ്റെയിൽസുകളും ചില കഥകളും അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അത് കുട്ടികളുടെ കാര്യം. അതുതൊട്ട് ലോകത്തിലൊട്ടാകെ ഈ ഒബീസിറ്റി അല്ലെങ്കിൽ പ്രമേഹം ഇതൊക്കെ കൂടി വരുന്ന ഒരു ഒരു എപ്പിഡമിക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധ പിന്നെ വ്യാപിച്ചത് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ടാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ടാണ് നമ്മുടെ മെക്ഡൊണാൾഡുകളുടെ ഫാസ്റ്റ് ഫുഡും മറ്റ് എല്ലാ പിന്നെ അൾട്രാ പ്രോസസ്ഡ് ഫുഡും അല്ലെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയതുകൂടി പ്ലസ് ഇതിൻ്റെ കൂടെ കോള വ്യാപാരം കൂടിയതുകൂടിയാണ് ലോകത്തിലൊട്ടാകെ ഈ ഒബീസിറ്റിയുടെ എപ്പിഡമിക് ഉണ്ടായിട്ടുള്ളത്. ഈ ഒബീസിറ്റി കൂടെ പിന്നെ കോള കൂടുന്നതനുസരിച്ചിട്ട് പിന്നെ ആ രാജ്യത്ത് പ്രമേഹ രോഗം കൂടാം, ഹൈപ്പർ ടെൻഷൻ കൂടാം, ഹൃദ്രോഗങ്ങൾ കൂടാമെന്നുള്ള കണക്കുകളും ഗവേഷണ പേപ്പറുകളും ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെ ഒരു രാജ്യത്ത് നടപടികളെടുക്കാതെ ഇങ്ങനെ ലോകം മുമ്പോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളം ലോകത്തിന് ഒരു മാതൃകയാണെന്ന് പറയാറുണ്ട്. ഇന്ത്യയിൽ തന്നെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിത്ത ഏറ്റവും മികച്ച നിൽക്കുന്ന നീതി ആയോഗിൻ്റെ റാങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിൽ തന്നെ മറ്റു ജനവിഭാ വിഭാഗങ്ങളെ അപേക്ഷിച്ച് ആദിവാസികളുടെ ആരോഗ്യം വളരെ പിന്നോക്കാനാണ്. കേരളത്തിൽ തന്നെ ഒരു ആഫ്രിക്ക എന്ന് ഗവൺമെൻറ്റിൻ്റെ മുൻ റിപ്പോർട്ടുകൾ തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. Paradox in paradox. അപ്പോൾ എന്തുകൊണ്ടാണ് ആദിവാസികളുടെ അവസ്ഥ ഇങ്ങനെ ആയത്? അതിനൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പോഴെന്തുകൊണ്ടാണ് അവർ അവരെപ്പോഴും ക്ലാസ്സിൽ പിൻബെഞ്ചിലോ അല്ലെ ക്ലാസ്സിലോ ആരോ ആദിവാസിയുടെ ആരോഗ്യം ക്ലാസ്സിൻ്റെ വെളിക്ക് പുറത്താകുന്നത്, ക്ലാസ് മുറിക്ക് പുറത്താകുന്നത്, അതിനെക്കുറിച്ചുള്ള വിശാലമായ ചർച്ചയും ഇതിലേക്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.